പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
സർക്കാരിന്റെ നാലാം വാർഷികം എന്റെ കേരളം പ്രദർശന വിപണന മേള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിൽ മെയ് ഏഴ് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന എന്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ കോട്ടക്കുന്നിൽ ഇതിനായുള്ള പവലിയനുകളുടെ നിർമ്മാണം തുടങ്ങി. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഒരാഴ്ചത്തെ മെഗാമേള സംഘടിപ്പിക്കുന്നത്. കിഫ്ബിയുടെ നേതൃത്വത്തിലാണ് പ്രദർശന നഗരിയിലെ പന്തലുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ജില്ലയുടെ ചുമതലയുള്ള കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ തിങ്കളാഴ്ച കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്ന് മേളയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തി. വിവിധ വകുപ്പുകൾ മേളയുമായി ബന്ധപ്പെട്ട് നടത്തിയ തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്തു. പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി മേളയിലെ സ്റ്റാളുകൾ വൈവിധ്യപൂർണ്ണമാക്കാൻ യോഗം തീരുമാനിച്ചു. എഴുപത്തെട്ട് സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും നൂറ്റി അൻപതോളം തീം സ്റ്റാളുകളും അൻപത് വിപണന സ്റ്റാളുകളും മേളയിൽ സജ്ജീകരിക്കും. വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങളുമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിപുലമായ ഭക്ഷ്യമേളയും നടക്കും. കൃഷിവകുപ്പിന്റെ പുഷ്പസസ്യ പ്രദർശന വിപണനമേളയും വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സെമിനാറുകളും നടക്കും. ഒരുക്കങ്ങൾ വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ എം എൽ എമാരായ പി നന്ദകുമാർ, കെ ടി ജലീൽ, ജില്ലാ collector V R Vinod, sports council ജില്ലാ president V P Anil, sub collector Dileep Kainikkara, additional S P Firoz M Shefeeq, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kottakkunnu.